അതെ, ചരിത്രമൊക്കെ ഉണ്ടല്ലോ, അത് AKG സെന്ററിൽ പോയി പറഞ്ഞാൽ മതി.
ദേവസ്വം ബോർഡിൽ ഗവൺമെന്റ് ഇടപെടരുത് എന്ന് ഇതേ കോടതി തന്നെ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
അത് ഗോപാലകൃഷ്ണൻ കേൾക്കണ്ട, ചരിത്രമൊന്നും ഗോപാലകൃഷ്ണൻ കേൾക്കണ്ട. ചോദിക്കുന്നതിന് ഉത്തരം പറയും. നിങ്ങളുടെ 3 പേര് CPM-ന്റെ, എൻ്റെ സുഹൃത്തെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, CPM എന്ന് പറയുന്ന പാർട്ടി, ഹായ്, ഞാന്
അത് നിങ്ങൾക്ക് ആർക്കും കേൾക്കണ്ട. BJPയുടെ പ്രതിനിധികൾക്ക് ആർക്കും ചരിത്രം കേൾക്കേണ്ടതില്ല. നിങ്ങൾ ചരിത്രത്തെ അവഗണിക്കുന്നവരാണ്, അതെല്ലാവർക്കും ബോധ്യമുണ്ട്. ചരിത്രബോധമില്ലാത്തവരാണ്, അത് നമുക്കറിയാം.
ഇതെന്റെ ഊഴവാ.
അല്ല, ശ്രീ ബി ഗോപാലകൃഷ്ണൻ, CPM ഉയർത്തുന്ന വാദം ഞങ്ങൾ രാഷ്ട്രീയമായി ഈ അന്വേഷണത്തെ നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എൻ വാസുവിനെയും അതുപോലെ തന്നെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമായിരുന്നോ? തെരഞ്ഞെടുപ്പ് കഴിയാനെങ്കിലും കാത്തു നിൽക്കുമായിരുന്നില്ലേ എന്നുള്ളതാണ്. ഞങ്ങളുടെ നേതാക്കളെ ജയിലിൽ അടച്ച് തെരഞ്ഞെടുപ്പിന് പോകാൻ മാത്രം മണ്ടന്മാരല്ലല്ലോ ഞങ്ങൾ. ഇവിടെ ഹൈക്കോടതിയാണ് ഈ അന്വേഷണ കമ്മീഷനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്.
അയ്യേ,
സർക്കാർ കൊടുത്ത സജസ്റ്റ് ചെയ്ത പേരല്ല, കോടതി സ്വമേധയാ തീരുമാനിച്ച പേരാണ്. ആ അന്വേഷണ സംഘത്തെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. കൃത്യമായി കോർട്ട് മോണിറ്റേർഡ് പ്രോബാണ് നടക്കുന്നത്. ഓരോ തവണയും ഈ അന്വേഷണ റിപ്പോർട്ട് രഹസ്യമായി കൊടുക്കുന്ന അന്വേഷണ റിപ്പോർട്ട് കോടതി വിലയിരുത്തുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്ഷൻസ് നൽകുന്നുണ്ട്. ആ ഡയറക്ഷൻസിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ അന്വേഷണം വന്നത്. ഈ സുഭാഷ് കപൂർ തുടങ്ങിയ സംശയങ്ങളൊക്കെ കോടതി പ്രകടിപ്പിച്ചത് ഈ അന്വേഷണ സംഘത്തിന്റെ SITയുടെ ഇൻപുട്ട് അനുസരിച്ചായിരിക്കുമല്ലോ സ്വാഭാവികമായി. അല്ലാതെ ഇപ്പൊ മാനത്ത് നോക്കി കോടതിക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. അപ്പോ കോടതി, കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് കൂലങ്കുഷമായി സ്ക്രൂട്ടനൈസ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ സംശയം വരേണ്ടതുണ്ടോ?
അത് കോടതിക്ക് തന്നെ സംശയമുണ്ടല്ലോ. അതുകൊണ്ടല്ലേ കോടതി ചോദിച്ചത് SITയോട്. അത് ഏത് കോടതി ചോദിച്ചെന്ന് ചോദിക്കേണ്ട പ്രശ്നമില്ല.
അല്ല, അത് രണ്ട് രണ്ട് ബെഞ്ചല്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ?
ഹൈക്കോടതിയല്ല ഒന്നാണ്, അത് രണ്ട് ബെഞ്ചാണെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് രണ്ട് ബെഞ്ചാണെന്നേ ഉള്ളൂ. പക്ഷേ ജഡ്ജിമാർക്ക് കാര്യങ്ങളെപ്പറ്റി നല്ല ചിന്തയും വിവരമുണ്ട്.
ഒന്ന് ഡിവിഷൻ ബെഞ്ച്, ഒന്ന് സിംഗിൾ ബെഞ്ച്.
ആ വിവരമുള്ളത് കൊണ്ടല്ലേ SITയോട് ചോദിച്ചത്. എന്താ വിവരമില്ലാത്തത് കൊണ്ടാ? ഈ ബെഞ്ചല്ല, അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കേണ്ടെന്ന് അങ്ങോട്ട് വിചാരിക്കായിരുന്നില്ലേ? വിചാരിച്ചില്ലല്ലോ. എന്തുകൊണ്ടാണ് ചോദിച്ചത്? ഹൈക്കോടതി തന്നെ അതൃപ്തി രേഖപ്പെടുത്തിയത് എന്തുകൊണ്ടാണ്? അത് വളരെ കൃത്യമല്ലേ? ഹൈക്കോടതിയിൽ ഇരിക്കുന്ന ജസ്റ്റിസുമാർ അതൃപ്തി രേഖപ്പെടുത്തുകയാണ്. ആ അതൃപ്തി അവർ രേഖപ്പെടുത്തണമെങ്കിൽ അവർക്ക് കാര്യങ്ങൾ ബോധ്യമായതുകൊണ്ടല്ലേ? അതേപോലെ കാര്യങ്ങൾ ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങളും ഇത് പറയുന്നത്. അപ്പോഴാണ് അരുൺകുമാർ ചോദിക്കുന്നത്, ഈ എലക്ഷൻ സമയത്ത് അതിനു മുമ്പ് തന്നെ, എലക്ഷൻ്റെ ഡിക്ലറേഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഈ വക കാര്യങ്ങളിലേക്കൊക്കെ എല്ലാ കാര്യങ്ങളും എത്തിയിരുന്നു. എല്ലാം തുറന്നു വെച്ച പുസ്തകം മാതിരിയല്ലേ? ഇത് ചെമ്പാണ് എന്ന് എഴുതി വെച്ചില്ലേ? എഴുതി വെച്ച ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്തില്ലേ? ഉദ്യോഗസ്ഥന്മാരെ ചോദ്യം ചെയ്യുമ്പോൾ അവർ പറയുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യണ്ടേ? അതിന് ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞ് മാറിയിരിക്കാൻ പറ്റുമോ? എൻ്റെ ചോദ്യം അതല്ല. കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന ദേവസ്വം മന്ത്രി അന്ന് അന്നക്കാലത്ത് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത ആളെ ചോദ്യം ചെയ്തോ ആ സമയത്ത്? ഇല്ലല്ലോ. അതെന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല? അതിലേക്കുള്ള സാധനങ്ങളെല്ലാം വഴിമരുന്നിട്ട് വരാൻ പോകുന്നതേ ഉള്ളൂ എന്നാണോ?
അഭിലാഷ, ഒറ്റ മിനിറ്റ്, വിത്ത് പെർമിഷൻ,
അല്ല, ഇതൊക്കെ വളരെ ക്ലിയർ അല്ലേ?
വഴങ്ങുമോ ശ്രീ ഗോപാലകൃഷ്ണൻ? എന്താണ് അരുൺകുമാറുടെ ചോദ്യം? എന്താണ്?
ആ വഴങ്ങാലോ, അതിനിപ്പോ എന്താ?
ഒറ്റ കാര്യം. അതായത് ഈ എന്നാ കേരളം ഉണ്ടായത്, എന്നാ ദേവസ്വം ബോർഡ് രൂപീകരിച്ചത്, എന്നാണ് ദേവസ്വം ബോർഡ് ആക്ട് വന്നത്?
അല്ല, ചരിത്രമൊക്കെ നമുക്ക് പിന്നെ പറയാം.
നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കുമല്ലോ. കേരളം രൂപീകരിക്കപ്പെട്ടത് 1957-ലാണെങ്കിൽ
ചോദ്യം ചോദിക്കാൻ പറ അഭിലാഷ, ചരിത്രമൊക്കെ പിന്നെ പറയാം,
അല്ല,
കൃത്യമായി ദേവസ്വം ബോർഡ് ആക്ട് വന്നത് 1950-ലാണ്.
ചരിത്രം പിന്നെ പറയാം. ചോദ്യം ചോദിക്കാനേ ചോദ്യം ചോദിക്കാം. അതിനാ ഈ തട്ടിപ്പ് പരിപാടി ഒന്നും വേണ്ട.
അല്ല, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്ക്, നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ മാറിയേക്ക്.
അല്ല, എന്റെ ചോദ്യം ഒന്ന് പൂർത്തീകരിച്ചോട്ടെ.
എൻ്റെ ഊഴമാണ്, ഞാൻ
അല്ല ഗോപാലകൃഷ്ണൻ പറഞ്ഞ
അല്ല, എന്റെ സമയത്ത് ചോദിച്ചോളാം, ഒറ്റ
ചോദിക്കട്ടെ.
കാര്യത്തിൽ താങ്കൾക്കെതിരെ പോയ, അതിനാണ് അദ്ദേഹം
കാര്യമുള്ളൂ.
ചരിത്രമൊക്കെ നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ മതി.
വഴങ്ങിയത്.
അല്ല, അതെ, ചരിത്രമൊക്കെ ഉണ്ടല്ലോ.
അതായത് ദേവസ്വം ബോർഡിൽ ഗവൺമെന്റ് ഇടപെടരുത് എന്ന് ഇതേ കോടതി തന്നെ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
അത് AKG സെന്ററിൽ പോയി പറഞ്ഞാൽ മതി. അത് ഗോപാലകൃഷ്ണനെ കേൾക്കണ്ട, ചരിത്രമൊന്നും ഗോപാലകൃഷ്ണനെ കേൾക്കണ്ട. ചോദിക്കുന്നതിന് ഉത്തരം പറയും. നിങ്ങളുടെ മൂന്ന് പേര് CPM-ന്റെ, എന്റെ സുഹൃത്തെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക.
അത് നിങ്ങൾക്ക് ആർക്കും കേൾക്കണ്ട.
CPM എന്ന് പറയുന്ന പാർട്ടി, ഞാന്
BJPയുടെ പ്രതിനിധികൾക്ക് ആർക്കും ചരിത്രം കേൾക്കേണ്ടതില്ല. നിങ്ങൾ ചരിത്രത്തെ അവഗണിക്കുന്നവരാണ്, അതെല്ലാവർക്കും ബോധ്യമുണ്ട്. ചരിത്രബോധമില്ലാത്തവരാണ്, അത് നമുക്കറിയാം.
ഇതെന്റെ ഊഴവാ.
അല്ല, ശ്രീ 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 അരുൺകുമാർ, അദ്ദേഹത്തിന്റെ അവസരത്തിൽ അദ്ദേഹം വഴങ്ങിയതല്ലേ?
അഭിലാഷ്, അയാളോട് നിർത്താൻ പറയും. അയാളോട് നിർത്താൻ പറയും.
ആ ശരി, പറഞ്ഞോ, ഞാൻ പറഞ്ഞോ, എന്റെ സമയത്ത് പറഞ്ഞോളാം.
അയാളോട് നിർത്താൻ പറയും.
ശരി, ഓക്കെ ഓക്കെ, ശരി ശരി ശരി, കഴിഞ്ഞു. ശ്രീ ഗോപാലകൃഷ്ണന്റെ അവസരം പൂർത്തീകരിക്കും.
ഞാൻ ഒരു മര്യാദ കാണിക്കുമ്പോൾ മര്യാദകേട് കാണിക്കരുത്.
അല്ല, താങ്കൾ കംപ്ലീറ്റ് ചെയ്യൂ, താങ്കൾ കംപ്ലീറ്റ് ചെയ്യൂ.
ഒരു മര്യാദ കാണിക്കുമ്പോൾ മര്യാദകേട് കാണിക്കരുത്. എന്നോട് ഒരു വഴങ്ങാൻ പറഞ്ഞു, ഞാൻ വഴങ്ങി. അപ്പൊ ചരിത്രവും ഭൂതകാലവും പറഞ്ഞു വരണ്ട.
ശരി, അത് കഴിഞ്ഞു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മിസ്റ്റർ അരുൺകുമാർ, ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ മൂന്ന് പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാവപ്പെട്ടവരുടെ പടത്തലവരെന്ന് പറഞ്ഞ്, ഇടതുപക്ഷമെന്ന് പറഞ്ഞ്, സാധാരണക്കാരനെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞ ആ മൂന്ന് നേതാക്കന്മാർ നിങ്ങളുടെ പാർട്ടിയുടെ ആളുകളാ ഇന്ന് ജയിലിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് എന്തു പറയാനുണ്ട് സാർ? നിങ്ങൾക്ക് എന്തു പറയാനുണ്ട് മിസ്റ്റർ? നിങ്ങൾ നടപടിയെടുത്തോ? നിങ്ങൾ അവരെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അന്വേഷണം അന്വേഷണം വഴിക്ക് പോകട്ടെ എന്ന് പറഞ്ഞാൽ മതിയോ? അങ്ങനെയായിരുന്നോ നിങ്ങൾ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചത്? അങ്ങനെയായിരുന്നോ നിങ്ങൾ LK അദ്വാനിയോട് ചോദിച്ചത്? അങ്ങനെയായിരുന്നോ നിങ്ങൾ നരേന്ദ്രമോദിയുമായി ബന്ധപ്പെട്ട ഏതൊരു റഫേലിന്റെ വിഷയം വന്നപ്പോൾ നിങ്ങൾ ചോദിച്ചത്? ഇതുമായി ഒരു ബന്ധമില്ലാത്ത ഒരു ചോദ്യം ഉന്നയിച്ചപ്പോ, ലോക്സഭയിൽ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോ ആ ചോദ്യം ഉന്നയിച്ചതിന്റെ പേരിൽ കേരളം മുഴുവനും നിങ്ങൾ പ്രസംഗിച്ചത് എന്താ? രാജിവെക്കണമെന്നല്ലേ? നിലപാടെടുക്കണമെന്നല്ലേ? എന്താ നിങ്ങൾക്കത് ബാധകമല്ലേ? നിങ്ങളുടെ മൂന്ന് നേതാക്കന്മാരല്ലേ ജയിലിൽ കിടക്കുന്നത്? നിങ്ങൾ നടപടിയെടുത്തോ? നിങ്ങൾ മിണ്ടിയോ? നിങ്ങൾ സംരക്ഷിക്കും അവരെ.
ശരി
കാരണം കേരളത്തിലെ CPM-ന്റെ ഇതുവരെയുള്ള ചരിത്രം പരിശോധിച്ചാൽ ആ ചരിത്രത്തിൽ നിങ്ങൾ എല്ലാ കള്ളന്മാരെയും സംരക്ഷിച്ച ചരിത്രമാ. നിങ്ങൾക്ക് വേണം ഉദാഹരണങ്ങൾ? ഉദാഹരണം വേണം, ഞാൻ പറഞ്ഞു തരാം.
ശരി, അല്ല, പഴയ കാര്യത്തിലേക്കൊന്നും പോകണ്ട.
കള്ളന്മാരെ സംരക്ഷിച്ച ചരിത്രമാ.
ശരി ശരി ശരി,
കാരണം എന്താ? മുഖ്യമന്ത്രി, ഞാൻ പഴയ കാര്യത്തിലേക്ക് പോകണ്ട, അതുകൊണ്ടാണ് അദ്ദേഹം ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ആ ശരി
ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഈ ശബരിമല സ്വർണ്ണ കള്ളക്കടത്തിൽ ഈ സഖാക്കന്മാർക്കെതിരെ നടപടിയെടുക്കാൻ എന്തേ തയ്യാറാവാത്തത് ഇവര്?
ശരി, ഓക്കെ, ശരി, ഓക്കെ.
എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല?
ആ ചോദ്യത്തിന് അരുൺകുമാർ ഉത്തരം പറയും. ശരി ശരി ശരി, ഓക്കെ.
എന്നിട്ട് പറയും അന്വേഷണം അന്വേഷണം വഴിക്ക് പോട്ടെ എന്ന്.